Easy Tips Tricks ഇലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അക്ഷയ പാർട്ട് വണ്ണിലും ടൂവിലെയും ചാൻസ് നമ്മൾക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. എഴുപത്തേഴ് അറുപത്തഞ്ച്, എഴുപത്തഞ്ച് എഴുപത്താറായി ആയിരം വന്നു. നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന്, പത്തൊമ്പത് നാൽപ്പത്തൊമ്പതായി ആയിരം വന്നു. മുപ്പത്തിനാല് അറുപത്തൊമ്പത്, അറുപത്തിമൂന്ന് അറുപത്തിനാലായി അഞ്ഞൂറൊന്ന്. ഇരുപത്താറ് നാൽപ്പത്താറ്, നാൽപ്പത്തൊമ്പത് അറുപത്തിരണ്ടായി അഞ്ഞൂറൊന്ന്. എഴുപത് പതിനാറ്, പൂജ്യം ആറ് എഴുപത്തൊന്നായി അഞ്ഞൂറൊന്ന്. തൊണ്ണൂറ്റൊമ്പത് മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത് എൺപത്താറായി അഞ്ഞൂറൊന്ന്. എൺപത് തൊണ്ണൂറ്റിരണ്ട്, തൊണ്ണൂറ്റിരണ്ട് എൺപതായി അഞ്ഞൂറൊന്ന്. നാൽപ്പത്തിനാല് പത്തൊമ്പത്, നാൽപ്പത്തൊമ്പത് പതിനാലായി അഞ്ഞൂറൊന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത അക്ഷയ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയത്. പ്രൈസ് കിട്ടിയവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടിയവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനി അടുത്ത ചാൻസ് നമ്പർ ഇരുപത്തഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിൻ വിൻ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ എൺപത്തെട്ട് തൊണ്ണൂറ്, മുപ്പത്തൊന്ന് പത്തൊമ്പത്, ഇരുപത്തൊന്ന് ഇരുപത്തൊമ്പത്, അറുപത്തൊമ്പത് പന്ത്രണ്ട്, തൊണ്ണൂറ്റിരണ്ട് മുപ്പത്തൊമ്പത്, എൺപത്തഞ്ച് മുപ്പത്തൊമ്പത്, അറുപത് മുപ്പത്തൊമ്പത്, അറുപത്താറ് അമ്പത്തൊമ്പത്, എഴുപത്തൊന്ന് മുപ്പത്താറ്, തൊണ്ണൂറ്റെട്ട് മുപ്പത്തിരണ്ട് എന്നീ ചാൻസ് നമ്പറുകളാണ് വിൻ വിൻ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി വിൻ വിൻ ചാൻസ് നമ്പറിന്റെ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.